അരനൂറ്റാണ്ടുകാലം തലശ്ശേരിയിലെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന തലശ്ശേരി നഗരസഭാ വൈസ് ചെയർമാൻ വാഴയിൽ ശശി വിടവാങ്ങി ഇരുപതു വർഷം മുൻപാണ് ശശി കോയമ്പത്തൂരിൽ വെച്ച് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയമായത് തുടർന്ന് പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ അദ്ദേഹം കോവിഡ് കാലത്ത് നഗരത്തിന്റെ നാനാഭാഗത്തും സജീവ സാന്നിധ്യമായിരുന്നു ആരോഗ്യ പ്രശ്നങ്ങൾ അവഗണിച്ച് ഏഴു ദിവസം നീണ്ടുനിന്ന തലശ്ശേരി കാർണിവലിന് ചുക്കാൻ പിടിച്ചത് സ്പീക്കർ എ എൻ ഷംസീർ നഗരസഭാ ചെയർമാൻ ജമുനാ റാണി ടീച്ചർ എന്നിവർക്കൊപ്പം വാഴയിൽ ശശി രാപ്പകലില്ലാതെ നടത്തിയ പ്രവർത്തനമാണ് തലശ്ശേരി കാർണിവലിനെ വിജയത്തിലേക്ക് നയിച്ചത് മികച്ച മികച്ച അദ്ദേഹം മികച്ച സഹകാരിയാണ് ഒപ്പം നല്ല സഹൃദയനവുമാണ് തലശ്ശേരിയിൽ അദ്ദേഹം ആരംഭിച്ച പഴം പച്ചക്കറി സൊസൈറ്റി അത് അദ്ദേഹത്തിൻ്റെ കാർണികത്വത്തെ ആരംഭിച്ചത് അദ്ദേഹമാണ് അതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് അതിന്ന് നിന്ന് നിൽക്കുന്നു അതുകൊണ്ട് തന്നെ അദ്ദേഹം സഹകരണ മേഖലയിൽ നിരവധി സ്ഥാപനങ്ങൾ നല്ല രീതിയിൽ കെട്ടിപ്പടുക്കുന്നതിൽ നല്ല പങ്കുവഹിച്ച ആളാണ് ഇപ്പോൾ സമീപകാലത്താണ് പാർലമെൻ്റ് രംഗത്തേക്ക് വന്ന് തലശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാനായി നല്ല രീതിയിൽ ശോഭിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു ദീർഘകാലത്തിന് ശേഷമാണ് തലശ്ശേരിയിൽ കാർണിവൽ സംഘടിപ്പിച്ചത് ആ കാർണിവലിന്റെ വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു കാർണിവൽ സമാപിച്ചതിന്റെ മൂന്നാം ദിവസമാണ് വാഴയിൽ ശശിയെ അസ്വസ്ഥതകളെ തുടർന്ന് തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് ബീഡിത്തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച് ബാലസംഘത്തിൽ കൂടി സംഘടന രംഗത്തേക്ക് കടന്നുവന്ന ഡിവൈഎഫ്ഒയുടെ തിരുവങ്ങാട് വില്ലേജ് സെക്രട്ടറിയായും തലശ്ശേരി ബ്ലോക്ക് ഭാരവാഹിയായും പ്രവർത്തിച്ചിട്ടുണ്ട് ിൽ പാർട്ടി അംഗമായി സി പി ഐ എം തിരുവങ്ങാട് ലോക്കൽ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ചു തലശ്ശേരി സഹകരണ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിലും മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട് തൊഴിലാളി പ്രസ്ഥാനത്തിലും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും അദ്ദേഹം സജീവ പ്രവർത്തകനായി അന്തരിക്കുന്ന അവസരത്തിൽ സി പി എമ്മിന്റെ തലശ്ശേരി ഏരിയ കമ്മിറ്റി അംഗമായി അതോടൊപ്പം തലശ്ശേരി നഗരസഭ വൈസ് ചെയർമാനായും അദ്ദേഹം പ്രവർത്തിച്ചു പാർട്ടി ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്തങ്ങളും വളരെ ഭംഗിയായി നിർവഹിക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകനാണ് തലശ്ശേരി റൂറൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് പഴം പച്ചക്കറി സൊസൈറ്റിയുടെ പ്രസിഡന്റ് കോ പ്രസിഡന്റ് എന്നീ മേഖലകളിൽ പ്രവർത്തിച്ചു തലശ്ശേരി ജനറൽ ആശുപത്രി വികസന സമിതി അംഗവുമാണ് തലശ്ശേരി നഗരസഭ വൈസ് ചെയർമാൻ എന്ന നിലയിൽ തലശ്ശേരി നഗരസഭയുടെ സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വാടക ശശിക്ക് സാധിച്ചിട്ടുണ്ട് പൊതുപ്രവർത്തനങ്ങൾക്കിടയിൽ വിവിധ ഘട്ടങ്ങളിൽ ജയിൽവാസവും അനുഭവിച്ചിട്ടുണ്ട് ജിയോ സാന്റ് ഈ ജിയോ സാന്റ് ഇത്രയ്ക്ക് മികച്ചതാണ് പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാന്റ് ആണ് പൂഴിക്ക് പകരം ഇതാ ജിയോ സാന്റ്